വയലും വീടും.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തെങ്ങിൻ്റെ ഓലയോട് സാമ്യമുള്ള പട്ടകളുള്ളതും പ്രത്യേകിച്ച് ഒരു വളവും പരിചരണവും നൽകാതെ ഔഷധ ഗുണമുള്ള ഒന്നായി കണക്കാക്കി മലയാളികൾ സംരക്ഷിച്ചു വരുന്ന ഒരു ഔഷധവൃക്ഷം എന്നു തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് ഈന്ത്. മുൻപൊക്കെ സ്കൂൾ അവധിക്കാലങ്ങളിൽ കുട്ടികൾ ഇതിൻ്റെ ഓലകൾ മെടഞ്ഞ് കുട്ടിപ്പുരകൾക്ക് മേൽക്കൂര കെട്ടാനും ആഘോഷങ്ങളിലും മറ്റു വിശേഷാവസരങ്ങളിലും ഇതിൻ്റെ ഓല വെച്ച് അലങ്കരിക്കാനും ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആകസ്മികമായി കേരളത്തിന്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ ഔഷധ സസ്യത്തെ ഒരു പ്രത്യേകതരം രോഗം പിടിപെട്ട് ഇവയുടെ വംശനാശം വരെ സംഭവിക്കാവുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. പ്രിയ ശ്രോതാക്കളെ, നമുക്കിന്ന് ഈന്ത് എന്ന ഔഷധ സസ്യത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് മനസ്സിലാക്കാം. ഇതിന്റെ വിശേഷണങ്ങൾ പങ്കുവയ്ക്കാനായി ഇന്നത്തെ വയലും വീടും പരിപാടിയിൽ നമ്മോടൊപ്പം ചേരുന്നത് പക്ഷി ഗവേഷകനും പേരാമ്പ്ര ഡിഗ്നിറ്റി കോളേജിലെ അധ്യാപകനുമായ ഡോക്ടർ അബ്ദുള്ള പാലേരിയാണ്. ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് ഡോക്ടർ അബ്ദുള്ളയെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
നന്ദി.
ഈന്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുമ്പോൾ, അതുപോലെ തന്നെ ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ എന്തൊക്കെയാണ് ഡോക്ടർക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
സത്യത്തിൽ ഈന്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ഈന്ത് വളരെ പണ്ടുകാലത്തെ ഭൂമിയിൽ ഉത്ഭവിച്ച ഒരു സസ്യമാണ്. ചരിത്രപരമായ പ്രത്യേകതകളുണ്ട് ഈന്തിന്.
അതെ അതെ,
ദിനോസറുകളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഭൂമിയിൽ സമൃദ്ധമായിരുന്നു ഈന്തുകൾ. അപ്പോൾ നമ്മളിപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ അതെ അതെ കോടിക്കണക്കിന് വർഷത്തെ പഴക്കമുണ്ട് ഈന്തിന്.
ഒരുപാട് വർഷത്തെ പഴക്കം തന്നെ. അതെ അതെ അതെ.
ഏതാണ്ട് ഇരുപത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഈന്ത് ഭൂമിയിൽ ഉരുത്തിരിഞ്ഞത്.
അപ്പോൾ ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഉള്ളത്.
അതെ, തീർച്ചയായിട്ടും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈന്തിന് കണ്ണുണ്ടായിരുന്നെങ്കിൽ ദിനോസറുകളെ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ
അതേപോലെ കാതുണ്ടായിരുന്നെങ്കിൽ ദിനോസറുകളുടെ ശബ്ദം കേട്ടിട്ടുണ്ടാകുമായിരുന്നു. മൂക്കുണ്ടെങ്കിലോ ദിനോസറുകളുടെ ഗന്ധം അനുഭവിച്ചിട്ടുണ്ടാകും. അത്ര കാലം മുമ്പേ ഉള്ളൊരു വൃക്ഷമാണ് ഭൂമിയിൽ.
അല്ലേ, അതെ അതെ
അപ്പം ഇത്രയും വർഷം കഴിഞ്ഞിട്ടും, കോടിക്കണക്കിന് വർഷം കഴിഞ്ഞിട്ടും ഈന്തുകൾ അതിജീവിക്കുന്നുണ്ട്.
എന്തൊക്കെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ടാകും. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ഒരുപാട് രോഗാണുക്കൾ ഈന്തിനെ ആക്രമിച്ചിരിക്കും. എന്നിട്ടും ഈന്തുകൾ ഈ രോഗാണുക്കളെയും അതേപോലെ ഈ പ്രതികൂലമായ കാലാവസ്ഥയൊക്കെ അതിജീവിച്ച് ഭൂമിയിൽ ഇപ്പോഴുമുണ്ട്. ഇങ്ങനെ ഒരുപാട് വർഷങ്ങൾ പ്രത്യേക മാറ്റങ്ങളൊന്നുമില്ലാതെ ഭൂമിയിൽ ജീവിക്കുന്ന ജീവികളെ നമ്മൾ ലിവിങ് ഫോസിലുകൾ അഥവാ ജൈവ ഫോസിലുകൾ എന്നാണ് വിളിക്കുന്നത്.
ഈന്തിനെ പ്രത്യേകിച്ച് പറയുന്ന ശാസ്ത്രപരമായിട്ട് പറയുന്നൊരു കാര്യം കൂടിയാണ് ജൈവ ഫോസിലുകൾ എന്ന് വിശേഷിപ്പിക്കാറുള്ളത്.
അതെ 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 ഈന്തുകൾ ജൈവ ഫോസിലുകളാണ്. അത് ഇതാണ് കാരണം. പ്രത്യേകിച്ച് ചില പല മാറ്റങ്ങളും സംഭവിക്കും പല സസ്യങ്ങൾക്കും, പക്ഷേ ഈന്തിന് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല ഇപ്പോഴും.
തീർച്ചയായിട്ടും ഡോക്ടർ പറഞ്ഞതൊരു വിശേഷപ്പെട്ടൊരു കാര്യം തന്നെയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം പല വിളകൾക്കും പല നാശങ്ങളും സംഭവിച്ചു വന്നിരുന്നെങ്കിലും ഈന്തിന് അത്ര പെട്ടെന്നൊന്നും പ്രത്യേകപരമായ രോഗങ്ങളോ കാര്യങ്ങളോ കണ്ടിരുന്നില്ല. പക്ഷെ ഇന്ന് നേരെ മറിച്ചാണ് എന്നുള്ള വിശേഷങ്ങൾ നമുക്ക് അതെ
അതെ അതെ. അപ്പം ഈന്ത് നമ്മുടെ ചുറ്റും നമ്മൾ കാണുന്ന സസ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്.
അതെ അതെ
ഈന്തിൻ്റെ ആ തടി, സാധാരണ മിക്ക ഈന്തുകൾക്കും ശാഖകളുണ്ടാവില്ല, വിരളമായിട്ട് ശാഖകളുള്ള ഈന്തുമുണ്ട്. അപ്പം ഒരു അപൂർവ സസ്യമായിട്ടാണ് നമ്മൾ ഈന്തിനെ കാണുന്നത് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച്.
തീർച്ചയായിട്ടും. കേരളത്തിൽ എന്ന് മുതൽക്കാണ് ഇവ വന്നു തുടങ്ങിയത്? ആരെങ്കിലും മറ്റു രാജ്യങ്ങളിൽ നിന്നോ മറ്റോ ഇവിടേക്ക് കൊണ്ടുവന്നതായിട്ടുള്ള അറിവാണോ ഉള്ളത് ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ?
നമുക്ക് ഈന്തിനെക്കുറിച്ച് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ഈന്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചൊക്കെ. അപ്പം നമുക്ക് ഹോർത്തുസ് മലബാറിക്കസ്, ഇപ്പം വാൻറീഡ് രചിച്ച ഹോർത്തുസ് മലബാറിക്കസിൽ ഈന്ത് മഹാരാഷ്ട്ര മുതൽ കേരളം വരെയുള്ള പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗങ്ങളിലാണ് ഉത്ഭവിച്ചത് എന്ന രീതിയിലാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈന്തിനെ നമുക്കൊരു തദ്ദേശീയ സസ്യമായിട്ട് പരിഗണിക്കാം.
അതെ അതെ
അത് എൻഡമിക് എന്നാണ് സാധാരണ ഇംഗ്ലീഷിൽ നമ്മൾ പറയാറ്. തദ്ദേശീയ സസ്യം എന്ന് പറഞ്ഞാൽ ഭൂമിയിലൊരു പ്രത്യേക ഭാഗത്ത് മാത്രം കാണുക, മറ്റ് ഭാഗങ്ങളൊന്നും അവ ഇല്ല.
അതെ.
അപ്പോൾ ഈ തദ്ദേശീയ സസ്യം വംശനാശത്തിന് വിധേയമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരിടത്ത് നശിച്ചു കഴിഞ്ഞാൽ മറ്റെവിടെയും ഇല്ല. അപ്പോൾ പഠനം നടത്തിയ ഗവേഷകർ ഏതാണ്ട് ഒരു ഇരുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ഉത്ഭവിച്ചതായിട്ടാണ് പറയുന്നത്. അതിനുശേഷം ഈ പശ്ചിമഘട്ടത്തിൻ്റെ ഈ ഭാഗങ്ങളിൽ നിന്ന് മറ്റു ഭാഗങ്ങളിലേക്കെല്ലാം ഈന്ത് വ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ സ്ഥാനം സ്ഥലം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പശ്ചിമഘട്ടം എന്നാണെന്നാണ് മിക്കവാറും അഭിപ്രായപ്പെടുന്നത്.
അതുപോലെ തന്നെ ഇത് നട്ടു വളർത്തുന്നതായിട്ട് കാണാറില്ല. പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ വിത്ത് വിതരണവും അതുപോലെ തന്നെ ഇതിൻ്റെ പരാഗണവും? ഇത് ചില സ്ഥലങ്ങളിൽ മാത്രമാണോ ഇത് വളരുകയുള്ളൂ, അല്ലെങ്കിൽ എല്ലാ മണ്ണിലും ഇത് വളർത്തിയെടുക്കാൻ സാധിക്കുമോ?
കേരളത്തിൽ മിക്കവാറും നമ്മുടെ മിക്ക വ്യത്യസ്തമായ മണ്ണുകളിൽ നമ്മൾ ഈന്തിനെ കാണുന്നുണ്ട്. ഈന്ത് എൻ്റെ ഒരു പ്രത്യേകത, ഈന്തിന് ശരിക്കും വംശവർദ്ധനവ് നടത്തുന്നത് പക്ഷികളും വവ്വാലുകളും പറയണ്ണാനുമൊക്കെയാണ്.
അതെ അതെ
കാരണം ഈന്തിൻ്റെ കായയുടെ പുറന്തോട്, പുറത്തുള്ള മാംസളമായ ഭാഗം ഭക്ഷ്യയോഗ്യമാണ്. അത് ഈ പറയണ്ണാനും പക്ഷികളും വവ്വാലുകളൊക്കെ ഭക്ഷിക്കും. പക്ഷേ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ വവ്വാലൊക്കെ ഈ പഴം പറിച്ചുകൊണ്ട് ദൂരത്തേക്ക് പറന്നു പോകും. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ പുറത്തെ മാംസളമായ ഭാഗം ഭക്ഷിച്ചിട്ട് ബാക്കി കളയും.
അതെ
അപ്പോൾ അത് മണ്ണിൽ വീണ് കിളിർക്കും, കിളിർത്ത് തൈകളാകും. അപ്പം ഈ പക്ഷികൾ പോകുന്നിടത്തും വവ്വാലുകൾ പറന്ന് പോകുന്ന സ്ഥലത്തും അതേപോലെ നമ്മുടെ പാറാടൻ പറയണ്ണാൻ എന്ന് പറയുന്ന ആ ജന്തു പറന്നു പോകുന്നതിലൊക്കെ ഈ ഈന്തുകൾ വ്യാപനം നടക്കും. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ഗ്രാമങ്ങളിലൊക്കെ ഒരു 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 കാലത്ത് ഒരുപാട് ഈ പറയണ്ണന്മാരുണ്ടായിരുന്നു. നമ്മൾ പാറാണെന്നൊക്കെ പറയും, പാറാനെന്നും പറയും.
അതെ അതെ
ഇതിൻ്റെ വംശം ക്ഷയിച്ചിട്ടുണ്ട് പറയണ്ണാൻ.
പറയണ്ണൻ്റെ
കാരണം അന്ന് പണ്ട് ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഇത് ഇപ്പോൾ വനപ്രദേശങ്ങളിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഇതിൻ്റെ വ്യാപനം കുറയും ഈന്തിൻ്റെ. അപ്പം ഈന്തുകൾ വ്യാപനം നടക്കുന്നത് ഈ ഒരു രീതിയിലാണ്, വവ്വാലുകളിലൂടെ, പക്ഷികളിലൂടെ, അതേപോലെ ഈ പഴം തീനികളായ ഈ പാറാണിലൂടെ. മനുഷ്യർ സാധാരണയായിട്ട് ഇത് വെച്ച് പിടിപ്പിക്കാറില്ല, തൈകൾ വെച്ച് പിടിപ്പിക്കാറില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് പ്രധാനപ്പെട്ട കാരണം, ഒരു പത്തമ്പത് വർഷമൊക്കെ കഴിയും നമുക്ക് ഇതിൻ്റെ കായ കിട്ടാൻ.
ആ
അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. പിന്നെ ചില തെറ്റിദ്ധാരണകളാണ്. ഈന്ത് മണ്ണിന് അത്ര ഗുണം ചെയ്യുന്നില്ല, വളം വലിച്ചെടുക്കും, ഒരു പായ് വൃക്ഷമാണ് എന്നൊക്കെ കർഷകർ ധരിക്കുന്നുണ്ട്, കാഴ്ചപ്പാടുണ്ട്.
അതെ കാഴ്ചപ്പാടുണ്ട്.
പക്ഷെ അതൊന്നും ശരിയല്ല.
മണ്ണിലടങ്ങിയിരിക്കുന്ന ഈ വളങ്ങളൊക്കെ തന്നെ ഇത് വലിച്ചെടുക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. ശരി,
ആ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. പക്ഷെ അത് താങ്കൾ പറഞ്ഞതുപോലെ ഈ ആ കാഴ്ചപ്പാട് എന്തല്ല, അത് നമുക്ക് ശരിയായിട്ട് ഉള്ളൊരു കാഴ്ചപ്പാടല്ല.
അല്ല,
മാത്രമല്ല, ഈന്ത് വളരുന്ന മണ്ണിൽ പോഷകങ്ങൾ കൂടുതലാണ്. അപ്പം ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഈ ഈന്തിനെക്കുറിച്ചൊരു പഠനം നടത്തിയിരുന്നു.
അത് പ്രത്യേകം
പഞ്ചായത്തിലെ മുമ്പുണ്ടായിരുന്ന ഈന്തുകൾ എത്ര, ആ സമയത്തുണ്ടായിരുന്ന ഈന്തുകൾ എത്ര എന്നതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായി ഒരുപാട് അമ്പത് അറുപത് ശതമാനം ഈന്തുകൾ നശിച്ചു പോയിട്ടുണ്ട് ഒരു ചെറിയ പ്രദേശത്ത് പോലും. അക്കാലത്ത് കുട്ടികൾ ഈ ഈന്ത് വളരുന്ന പ്രദേശത്ത് അതിനടിയിൽ നിന്ന് മണ്ണ് ശേഖരിച്ച് മണ്ണ് പരിശോധനാ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പരിശോധിച്ചിരുന്നു. അപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, താരതമ്യം ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, ഈ മണ്ണിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മണ്ണിൽ മണ്ണിൽ നൈട്രജൻ കൂടുതലുണ്ടെങ്കിൽ അതെന്താകും, മറ്റ് സസ്യങ്ങൾക്ക് ഗുണം ചെയ്യും.
അതെ, ഗുണം ചെയ്യുന്നു.
ആ അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത്? അത് ഈന്തിൻ്റെ വേരുകളിൽ സയനോ ബാക്ടീരിയ എന്ന് പറയുന്ന സൂക്ഷ്മജീവികളുണ്ട്. ഈ സയനോ ബാക്ടീരിയക്ക് അന്തരീക്ഷത്തിലെ നൈട്രജൻ വലിച്ചെടുത്തിട്ട് മണ്ണിന് നൽകുക, പോഷക രൂപത്തിൽ മണ്ണിന് നൽകാൻ സാധിക്കും. അപ്പം ശരിക്കും ഈന്തുള്ള മണ്ണിൽ പൊന്നു വിളയും. അപ്പം കർഷകരുടെ ധാരണ തീർത്തും തെറ്റാണ്.
നൈട്രജൻ്റെ അംശങ്ങൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ടാവും ഈ എന്ത് നിൽക്കുന്ന സ്ഥലത്ത് എന്നുള്ളത് മണ്ണിൽ പരീക്ഷണത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഉള്ള മണ്ണിൽ കണ്ടു, പരീക്ഷണത്തിൽ പരീക്ഷണം നടത്തിയപ്പം ഈ മണ്ണ് പരിശോധനാ കേന്ദ്രത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അത് കുട്ടികൾ നടത്തിയൊരു പഠനമാണ്. മാത്രമല്ല, ഈ ഈന്തിൻ്റെ വേരുകൾ മണ്ണിനെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കും.
ആ
അപ്പം മണ്ണൊലിപ്പ് തടയുന്നതിലും ഈന്തിന് പങ്കുണ്ട്.
പ്രത്യേകിച്ച് ഇതിൻ്റെ വേരുകൾ അങ്ങനെ പടർന്നു പോ ശാഖകളായിട്ട് പോകാതെ പോവില്ല.
പടർന്നു പോകില്ല, അല്ല ഒരുപാട് ദൂരമൊന്നും പോകില്ല. പക്ഷേ ഈ ചുറ്റുമുള്ള മണ്ണിന് എന്ത് ചെയ്യും, ഇത് മുറുക്കി പിടിച്ചിരിക്കും.
ആ ആ ഈ ഈന്തിൻ്റെ കായകൾ ഭക്ഷ്യയോഗ്യമാക്കുന്നത് എങ്ങനെയാണത് ഡോക്ടർ?
ഈന്തിൻ്റെ കായകൾ ഭക്ഷ്യയോഗ്യമാണ്. ഒന്ന്, ഈന്തിൻ്റെ കായയിൽ കുറച്ച് വിഷാംശമുണ്ട്. ആ വിഷാംശം അതേപടി നമ്മളുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിനെ ബാധിക്കും. നമുക്ക് ബോധക്ഷയം ഉണ്ടാവും, അതേപോലെ ഛർദി ഉണ്ടാവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഈന്തിൻ്റെ കായ നമ്മൾ പറിച്ചെടുത്ത് ഉണക്കി അതിൻ്റെ തോട് കളഞ്ഞ് നന്നായിട്ട് കഴുകി ഈ കായക്കകത്തുള്ള ആ ഭക്ഷ്യയോഗ്യമായ ഭാഗം പൊടിച്ചെടുത്ത് പൊടിയാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പല തരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും ഈന്തക്കായ പൊടിയിൽ നിന്ന്. പായസം ഉണ്ടാക്കാം, കൊണ്ടാട്ടം ഉണ്ടാക്കാം, ഉണ്ണിയപ്പം ഉണ്ടാക്കാം, അങ്ങനെ പല പല വിഭവങ്ങൾ ഉണ്ടാക്കാം. മാത്രമല്ല പോഷക സമൃദ്ധവുമാണ്, അന്നജമുണ്ട്, വിറ്റമിനുകളുണ്ട്, ലവണങ്ങളുണ്ട്. അത്രയ്ക്ക് പ്രാധാന്യമുള്ളൊരു ഭക്ഷ്യവസ്തുവാണ് ഈന്ത്. മാത്രമല്ല ഈ ഗിരിവർഗ്ഗക്കാരൊക്കെ ഈ ഈന്തുകൾ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് പഞ്ഞമാസങ്ങളിൽ ഭക്ഷണമായിട്ട് ഉപയോഗിക്കും.
ആ അതെ അതെ ഈ കർക്കിടകം പോലുള്ള മാസങ്ങളിൽ.
അത്രമാത്രം. അതെ അതെ, കർക്കിടക മാസങ്ങൾ നമ്മളറിയില്ലേ, കർക്കിടക മാസം പഞ്ഞമാസം എന്നൊക്കെ.
അതെ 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 അതെ
ആ സമയത്തൊക്കെ ഈ ഈന്തിൻ്റെ കായ പൊടിയും ഈന്തിൻ്റെ കായ ഒക്കെ ഉണക്കി വെച്ചത് ഇവർ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്.
ഉപയോഗം. അപ്പോൾ അത് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈന്തിൻ്റെ പുറം ഭാഗത്തുള്ള മാംസളമായ ഭാഗം അത് നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ജീവികൾ, വവ്വാൽ പോലുള്ള ജീവികൾ കഴിക്കുന്നത് പോലെ മനുഷ്യന് ഇത് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ?
വവ്വാലുകൾ. ആ
അതിൽ ഔഷധ ഗുണങ്ങളോ കാര്യങ്ങളോ കണ്ടെത്തിയിട്ടുണ്ടോ?
അല്ല, ഈ ഈ പുറത്തുള്ള മാംസള ഭാഗം നമ്മൾ നമുക്ക് അത്ര ഭക്ഷ്യയോഗ്യമാണ് എന്ന് തെളിയിക്കപ്പെട്ടില്ല. കാരണം പ്രത്യേകിച്ച് അതിനകത്ത് ഉള്ള ഈ വിഷാംശം നമുക്ക് നീക്കം ചെയ്യണം, അത്ര കുറച്ച് ബുദ്ധിമുട്ടാണത്. അപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി സൗകര്യം എന്ന് വെച്ചാൽ നല്ലൊരു സൗകര്യപ്രദമായ രീതിയിൽ നമുക്ക് ഭക്ഷിക്കാൻ കഴിയുന്നത് ഇതിനകത്തുള്ള ആ ഭക്ഷ്യയോഗ്യമായ ഭാഗമാണ്. അതായത് ഇതിൻ്റെ കായ്ക്കകത്തുള്ളത്. ആ
കായ്ക്കകത്തുള്ളത്. അപ്പോൾ ഇത് ഏതെങ്കിലും രോഗങ്ങൾക്ക് പ്രത്യേകമായി ഔഷധയോഗ്യമാക്കി ഉപയോഗിക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പുസ്തകം വിസ്തൃതമായ പുസ്തകമാണല്ലോ, വാൻ റീഡിൻ്റെ ഹോർത്തൂസ് മലബാറിക്കസ്, മലബാറിലെ സസ്യങ്ങളെക്കുറിച്ച് എഴുതിയ പ്രശസ്തമായ പുസ്തകം.
ഹോർത്തൂസ് മലബാറിക്കസ്
ഈ പുസ്തകത്തിൽ തൊടപ്പന എന്നാണ് ഈ ഈന്തിന് വിശേഷിപ്പിക്കുന്നത്, പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇദ്ദേഹം പ്രത്യേകിച്ച് ഇ ടി അച്യുതൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സഹായത്തോടു കൂടിയാണല്ലോ ഈ പുസ്തകം രചിച്ചത്. അപ്പോൾ ഇതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട് ഈ ഈന്തിൻ്റെ പല ഭാഗങ്ങളും ഔഷധമായിട്ട് ഉപയോഗിക്കാമെന്നത്. വയറുവേദനക്കും അതേപോലെ മറ്റ് അസുഖങ്ങൾക്കുമുള്ള ഔഷധമായിട്ട് ഈന്തിൻ്റെ തടി കിട്ടുന്ന ഉപയോഗിച്ചിട്ടുള്ള അതിൻ്റെ സത്ത്, അതേപോലെ ഈന്തിൻ്റെ ഇലകൾ, വേര്, ഇതൊക്കെ ഔഷധ ഗുണമുള്ളവയാണെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഈ വാൻറീഡ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഔഷധ ഗുണം ഉണ്ട് എന്നുള്ളതാണ് ഇത് ഈ രചനകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈന്ത് ഈ പൊടി രൂപത്തിലല്ലാതെ മറ്റേതെങ്കിലും രൂപത്തിൽ, അതായത് ഈ ഇടിച്ചു പിഴിഞ്ഞുള്ള ദ്രാവക രൂപത്തിലോ മറ്റോ ഉപയോഗിക്കാൻ സാധ്യമാണോ?
സാധാരണ നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ പൊടിയായിട്ടാണ് ഉപയോഗിക്കുന്നത്.
പൊടിയായിട്ട് തന്നെ.
മാത്രമല്ല ഇതിൻ്റെ ഒരു വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം മരുന്ന് ഷാപ്പുകളിൽ ഇതിൻ്റെ പൊടി അത് ഒരു പാക്കിൽ ക്യൂൻസാഗോ എന്ന് പറഞ്ഞിട്ട് വിൽക്കപ്പെടുന്നുണ്ട്. നൂറ് ഗ്രാമിന് നൂറ് രൂപയൊക്കെയാണ്, നൂറ്റമ്പത് രൂപയൊക്കെ. എന്ന് വെച്ചാൽ ഒരു കിലോന് ആയിരത്തഞ്ഞൂറ് രൂപ.
നല്ല വിലയും ഉള്ളൊരു ഉൽപ്പന്നം തന്നെയാണ് ഇത്.
നല്ല വിലയുണ്ട്, നല്ല വിലയുണ്ട്. മാത്രമല്ല ഈ ഈന്തിൻ്റെ കായ ഇപ്പം നമുക്ക് ഉണക്കി വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു കിലോന് എത്രയാണ്? എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപയൊക്കെയാണ്. അപ്പോൾ ഇത്ര വില വരുന്നുണ്ട് ഈന്തിന്. പക്ഷെ അതിന് വിരോധാഭാസം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഈന്ത് കർഷകർ ചിലപ്പോൾ നൂറ് രൂപക്കൊരു ഈന്തിന് വിൽക്കും. എന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യത്തിന് വെച്ചാൽ പലപ്പോഴും ചിലർ ഈ ഈന്തിൻ്റെ പുറത്തെ തൊലി ഉപയോഗിച്ച് ഈ പാൻപരാഗൊക്കെ പാൻപരാഗിലൊക്കെ ചേർക്കും. കാരണം ഈ ഈ തൊലിയിൽ അല്പം ലഹരി വസ്തുവുണ്ട്. അപ്പോൾ ഈ ലഹരി വസ്തു ഉള്ളത് കൊണ്ട് തന്നെ ഇത് പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഈന്തിൻ്റെ തൊലി മാത്രം വാങ്ങിക്കൊണ്ടുപോകും. എന്ന് വെച്ചാൽ തൊലി പറിച്ചെടുത്തിട്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ നഗ്നരായ ഈന്തുകൾ നമുക്ക് കാണാം. അപ്പോൾ ഈ തൊലി കൊണ്ടുപോയിട്ട് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് പാൻപരാഗ് ചേർത്ത് തിരിച്ചു വരും. അപ്പോൾ അല്പം ലഹരിക്ക് വേണ്ടി ഇങ്ങനെ അത് അവർ വിൽക്കുന്ന എത്രയാണ്? തുച്ഛമായ നൂറ് രൂപക്കാണ് ഒരു ഈന്ത് വിൽക്കുന്നത്. ഇപ്പം നമുക്ക് നൂറ് ഗ്രാം ഈന്തിൻ്റെ പൊടി കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നൂറ് രൂപ കൊടുക്കേണ്ട അവസ്ഥയാണുള്ളത്.
നല്ല വില തന്നെ കൊടുക്കേണ്ടി വരും. ഈന്തിനെ ഒരു വൃദ്ധവൃക്ഷമെന്നും വിളിക്കാറുണ്ട് അല്ലേ? അപ്പോൾ കാലപ്പഴക്കമുള്ള വൃക്ഷം എന്നുള്ള നിലയ്ക്കാണോ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്?
അത് വൃദ്ധവൃക്ഷം എന്ന് ഈന്തിനെ വിളിക്കാനുള്ള ഒരു കാരണം, നമുക്ക് ഈന്തിൻ്റെ നോക്കിയാൽ അറിയാം, നിറയെ ചുളിവുകൾ വീണിരിക്കും പുറം ഭാഗത്ത്. അപ്പോൾ ഈ ചുളിവുകൾ കണ്ടാൽ നമ്മൾ വിചാരിക്കും അത് അതിൻ്റെ ആയുസ് അതിൽ നിന്ന് നിർണ്ണയിക്കാൻ പറ്റും നമ്മൾ വിചാരിക്കും. അത് സാധ്യമല്ല. സത്യത്തിൽ ഈ ചുളിവുകൾ ഉണ്ടാകുന്നത് ഈന്തിൻ്റെ ഇലകൾ പൊഴിഞ്ഞു പോയിട്ടാണ്. ഇലകൾ കൊഴിഞ്ഞു പോയിട്ടാണ് ഈ വളയങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ മറ്റ് സസ്യങ്ങളിൽ ഉണ്ടാകുന്ന പോലെ വാർഷിക വളയങ്ങൾ ഈന്തുകളിൽ ഉണ്ടാകാറില്ല.
കാണുന്നില്ല.
അതുകൊണ്ട് ഈ ഇതിൻ്റെ ചുളിവുകളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വൃദ്ധവൃക്ഷം എന്ന് വിളിക്കാം. എന്ന് വെച്ചാൽ പ്രായം കൂടുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഈ ചുളിവുകളൊക്കെ വരുന്നത്.
അതെ അതെ.
ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ഈന്തിനെ വൃദ്ധവൃക്ഷം എന്ന് വിളിക്കാറുണ്ട്. മറ്റൊന്ന്, ഈന്തിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കോടിക്കണക്കിന് വർഷം, എന്ന് വെച്ചാൽ ഇരുപത് കോടി വർഷം മുമ്പ് ഉത്ഭവിച്ച ഒരു വൃക്ഷമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ടും നമുക്കൊരു പ്രാക്തന വൃക്ഷം, പുരാതന വൃക്ഷം എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ വൃദ്ധവൃക്ഷം എന്ന് ഇതിനെ ഈന്തിനെ വിളിക്കാറുണ്ട്.
ഈന്ത് ചൊരുക്കിനെ കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് പറയാനുള്ളത്?
അതായത് ഈന്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷാംശമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിഷാംശം നമ്മുടെ ശരീരത്തിലെത്തിപ്പെട്ട് കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് തലച്ചോറിനെയാണ് ബാധിക്കുക. അത് നമുക്ക് നമ്മുടെ ബോധക്ഷയം അല്ലെങ്കിൽ ഓക്കാനം, ഛർദി, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിനാണ് നമ്മൾ ചുരുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചുരുക്കിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഈന്ത് കായ നന്നായിട്ട് കഴുകണമെന്നും ഉണക്കണമെന്നും പൊടിച്ചെടുക്കണമെന്നൊക്കെ നമ്മൾ പറയുന്നത് കൊണ്ടാണ്. അപ്പം നന്നായിട്ട് കഴുകിയാൽ വെയിലത്തിട്ട് ഉണക്കിയാലൊക്കെ എന്ത് ചെയ്യും, ഈ വിഷാംശം ഇല്ലാതാവും. അല്ലാതെ ഈന്ത് കഴിച്ചാലുണ്ടാകുന്ന ഈ അവസ്ഥക്കാണ് നമ്മൾ എന്ത് ചെയ്യുക, ചുരുക്ക്. മൃഗങ്ങൾക്കും ചിലപ്പോൾ ചുരുക്ക് പിടിക്കും. ഈന്തിൻ്റെ ഇല ഭക്ഷിച്ചു കഴിഞ്ഞാൽ ചുരുക്ക് വരും.
ഒരു നാട്ടുമൊഴിയുണ്ട്, ആറ് വാവ് കഴിയണം ഒരു ഈന്ത് ഉപയോഗിക്കണമെങ്കിൽ എന്നുള്ളൊരു പണ്ടൊരു നാട്ടുമൊഴിയാണ്.
ആ അത് ഇതുകൊണ്ടായിരിക്കാം. വളരെ കുറച്ച് കാലം കഴിയുമ്പോഴേക്ക് ചുരുക്ക് ഒഴിവായി കിട്ടും.
ഇതല്ലേ ചുരുക്കിൻ്റെ
അതിന് വേണ്ടിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം ഈ നാട്ടു ചൊല്ല് വന്നത് എന്നാണ് എനിക്ക്
നാട്ടുചൊല്ല് വന്നിരിക്കുന്നത്. ഈന്ത് മരം അത് ആൺസസ്യവും പെൺസസ്യവും ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാണ് അത് തിരിച്ചറിയാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം നമുക്ക് ഈന്തിനെ നോക്കിയാൽ ആൺസസ്യത്തെ നമുക്ക് പ്രത്യേകം തിരിച്ചറിയാൻ പറ്റും. ആണിന് ഒരു കോണാകൃതിയിൽ, ഈന്തിന് കോൺ എന്നാണ് പറയുക, ഒരു ചക്ക, വലിയൊരു ചക്കയുണ്ടാവും. പെണ്ണിന് ചെറിയ ചെറിയ കായ്കൾ. അതങ്ങനെയാണ് നമ്മൾ ആണും പെണ്ണും തിരിച്ചറിയുക.
തിരിച്ചറിയുന്നത് ഒരു ഭാഗം അത് ആൺസസ്യമായി
ആണും പെണ്ണും ഉണ്ട് ഈന്തിന്. ആ കൂമ്പായിട്ട് നിൽക്കുന്നത് ആൺസസ്യമാണ്. ആ കൂമ്പ് പണ്ട് കാലത്ത് ഒരു പ്രത്യേക ആവശ്യത്തിന് ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതായത് നമ്മൾ കൊള്ള് എന്ന് പറയും, ശരിയായ പ്രയോഗം കയ്യാലാന്നാണ്.
കയ്യാല.
അപ്പോൾ കൊള്ളിന് മണ്ണിട്ടിട്ട് അടിച്ചുറപ്പിക്കും.
ആ
അതിന് വേണ്ടിയിട്ട് ഈ ഈന്തിൻ്റെ ചക്ക, വലിയ ചക്ക ഉപയോഗിക്കാറുണ്ടായിരുന്നു. അത് ഇങ്ങനെ അടിച്ചിട്ട് കലകളുണ്ടാവും, നല്ല ഈന്തിൻ്റെ ഈ കായ പുറത്തുള്ള ഒരു ഡിസൈൻ പോലെ ഇരിക്കും.
ആ ആ
പിന്നെ മണ്ണ് അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുമായിരുന്നു പണ്ട് കാലത്ത്.
അതിന്
ഇപ്പം അതൊന്നുമില്ല, അതൊക്കെ പോയി കഴിഞ്ഞു. പിന്നെ മാത്രമല്ല, നമ്മുടെ മലബാറിൽ നമ്മുടെ ശീലങ്ങളും സംസ്കാരവുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ പണംപയറ്റ് കാലത്ത് നമ്മുടെ നാട്ടിലുള്ളൊരു സമ്പ്രദായമാണ് പണംപയറ്റ്.
അതെ, പണ്ട് കാലത്തുണ്ടായിരുന്നത്.
ആ അന്ന് പണംപയറ്റ് നടക്കുന്ന വീടുകളിലോ കടകളിലൊക്കെ മുമ്പിൽ ഈന്തിൻ്റെ പട്ട വെക്കുമായിരുന്നു. പിന്നെ കുട്ടിക്കാലത്ത് ഈന്തോല പന്തൽ, ഈന്തോല പന്തൽ കെട്ടി അകത്തിരുന്ന് മണ്ണപ്പം ചുട്ട് കളിച്ചിരുന്നൊരു ഒരു കാലം.
അതെ, കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട്.
അതുമാത്രമല്ല, ഈന്തിൻ്റെ കായ ഉണ്ടല്ലോ, ഈ കായ ഉണക്കിയിട്ട് അത് തുരന്നെടുക്കും.
അതെ,
എന്നിട്ട് ദ്വാരം ഇട്ടിട്ട് ഒരു ഈർക്കിലി കടത്തിയിടും. ഈർക്കിലിയിൽ എന്ത് ചെയ്യും, നൂല് ചുറ്റും. അപ്പം നൂലിൻ്റെ ഈ ചുറ്റിയിരിക്കുന്ന ഭാഗം കായ്ക്കകത്തായിരിക്കും. എന്നിട്ട് ദ്വാരത്തിൽ പുറത്തേക്ക് ആ നൂലെടുക്കും. അപ്പം ഈർക്കലിയുടെ അറ്റത്ത് ചെറിയ പങ്ക ഉറപ്പിക്കും. എന്നിട്ട് നൂല് വലിക്കുമ്പം ഈ ഈർക്കിലി ഇങ്ങനെ കറങ്ങിയിട്ട് ഈ പങ്കിങ്ങനെ കറങ്ങും. അങ്ങനെ ഒരു കളിപ്പാട്ടമായിട്ട് ഈ ഈന്തുകായ ആ ഈന്തുകായ പങ്ക ഉപയോഗിക്കായിരുന്നു.
കുട്ടികൾക്ക് ഇത് ഉപയോഗിച്ചിരുന്നത്.
മാത്രമല്ല, എൻ്റെ ഓർമ്മയിലുണ്ട്, ഈ ഈന്തിൻ്റെ തടി വെട്ടിയെടുത്ത് ചക്രങ്ങളുണ്ടാക്കും. എന്നിട്ട് നാല് ചക്രങ്ങളുണ്ടാക്കി പലക വെച്ചിട്ട് ഒരു ഈന്തുരുൾ വണ്ടി. എന്നിട്ട് ഒരു കുട്ടി, രണ്ട് കുട്ടികളല്ലേ, ഒന്നോ രണ്ടോ കുട്ടികൾ വലിച്ചുകൊണ്ടുപോകും, മറ്റേ കുട്ടി ഈന്തിൽ വണ്ടിയിലിരിക്കും. അങ്ങനെ വലിച്ചിങ്ങനെ കൊണ്ടുപോകും ഈന്തുരുൾ വണ്ടികളൊക്കെ. മറ്റൊരു കാര്യം എൻ്റെ ഓർമ്മയിലുള്ളത് ഞാൻ പറയാം. ഈ ഭ്രാന്ത് വന്നാൽ, എന്ന് വെച്ചാൽ അക്രമാസക്തരായ ഭ്രാന്തരെ തളയ്ക്കാൻ വേണ്ടി ഈന്ത് ഉപയോഗിച്ചിരുന്നു. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? ഈന്തിൻ്റെ തടി വെട്ടിയെടുക്കും. തടി വെട്ടിയെടുത്ത് ഈന്തിൻ്റെ തടിയിൽ ദ്വാരം ഇടും. ആ ദ്വാരത്തിലേക്ക് കാലുകൾ കടത്തി വെക്കും.
ഓ,
അപ്പം ഈ ഭ്രാന്ത് ഉള്ള ആൾക്ക് നടന്നു പോകാനോ അല്ലെങ്കിൽ ചലിച്ചിട്ട് ആക്രമിക്കാനോ പറ്റില്ല. തോളം എന്നാണ് പറയുക.
തോള
തോളം, ആ തോളത്തിലിടുക എന്ന് പണ്ട് പറയാറുണ്ടായിരുന്നു. ആ അതൊക്കെ എന്താണ് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ശീലങ്ങളും സമ്പ്രദായങ്ങളും സംസ്കാരമൊക്കെ ആയിട്ട് ഇതിൻ്റെ ബന്ധമാണ് സൂചിപ്പിക്കുന്നത്.
ഇനി നമുക്ക് ഈ ഈന്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ഈന്തുകളെ വംശനാശം നേരിടുന്ന വൃക്ഷങ്ങളുടെ കൂട്ടത്തിലാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈന്തിൻ്റെ നാശത്തിന് പറയാവുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ?
നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈന്ത് ആരും കൃഷി ചെയ്യാറില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്. പത്തൊമ്പത് വർഷമൊക്കെ കഴിയും ഈ ഈന്ത് കായ്ക്കാൻ. അപ്പോൾ എന്തിനാണ് വെറുതെ ഇതിങ്ങനെ ഇത്രയും വർഷം കഴി കാലം കൊണ്ട് കായ്ക്കുന്ന ഈന്ത് കൃഷി ചെയ്യുന്നുള്ള ധാരണ കർഷകർക്കുണ്ട്. പിന്നെ മറ്റൊന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് എന്തിനു വേണ്ടിയാണ്? ഇത് മണ്ണിലെ വളം വലിച്ചെടുക്കുന്നു, ഒരു പായ് വൃക്ഷമാണെന്നുള്ള കർഷകരുടെ തെറ്റിദ്ധാരണ. അത് അതുകൊണ്ട് പലപ്പോഴും ഈന്ത് വെട്ടിക്കളയും. ഈന്ത് വെട്ടി കളഞ്ഞിട്ട് ആ അവിടെ മറ്റേ നാണ്യവിളകളൊക്കെ കൃഷി ചെയ്യും. പിന്നെ തുച്ഛമായ വിലക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈന്ത് വിൽക്കും. പിന്നെ ഈ നേരത്തെ പറഞ്ഞ ഈന്തുകളുടെ വ്യാപനത്തിന് കാരണമായ പക്ഷികളുടെയും വവ്വാലുകളുടെയും അതേപോലെ പാറാൻ്റെയൊക്കെ എണ്ണക്കുറവും ഇതിൻ്റെ സമൃദ്ധി അല്ലെങ്കിൽ വ്യാപനത്തെ ദോഷകരമായി സ്വാധീനിക്കുന്നുണ്ട്.
ഇതിന് ശരിക്കുള്ള ഒരു മൂല്യം മനസ്സിലാക്കാതെ ഇത് വെറും ഒരു പാഴ്ചെടിയാണെന്നുള്ള നിലയിൽ കാണുന്നത് കൊണ്ടുള്ള
അതെ അതെ അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.
അതെ
അതുകൊണ്ട് തന്നെ ഈന്തുകൾ ആരും വെച്ച് പിടിപ്പിക്കുന്നില്ല.
പിടിപ്പിക്കുന്നില്ല.
മാത്രമല്ല നമ്മൾ കാണേണ്ട ഒരു വസ്തുത, നമുക്ക് ഈ വനവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ അന്നൊക്കെ തൈകൾ വിതരണം ചെയ്യും. പക്ഷേ ഈന്തിൻ്റെ തൈകൾ സാധാരണയായിട്ട് ആരും വിതരണം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല, അപൂർവമായിട്ടുണ്ടോയെന്നറിയില്ല. മറ്റ് തൈകളൊക്കെ നമ്മൾ വിതരണം ചെയ്യും. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ പാൻ പരാഗിലൊക്കെ ചേർക്കാൻ വേണ്ടി അതിനൊക്കെ ആവശ്യത്തിനൊക്കെ വേണ്ടിയൊക്കെ ഈന്തുകൾ തുച്ഛമായ വിലക്ക് വിൽക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഈന്തുകളുടെ എണ്ണം കുറയാനും വംശനാശ ഭീഷണി നേരിടുന്ന ഒരവസ്ഥയിലേക്ക് എത്താനും കാരണമായിട്ടുണ്ട്. വംശനാശം പ്രകൃതി സംഭവിക്കാറുണ്ട്. നമുക്കറിയാം, ഏതാണ്ട് ആറര കോടി വർഷം മുമ്പ് ദിനോസറുകൾ കൂട്ടമായി നാമാവശേഷമായിട്ടുണ്ട്. പക്ഷേ ഈ സ്വാഭാവിക വംശനാശം എന്ന് പറയുന്നത് വളരെ പതുക്കെയൊക്കെയാണ് സംഭവിക്കുക. പക്ഷേ മനുഷ്യൻ ഇടപെട്ടുകൊണ്ടുള്ള വംശനാശം അത് നൂറ് തൊട്ട് ആയിരം മടങ്ങ് വരെ വേഗത്തിലാണ് സംഭവിക്കുന്നത്. അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പം മനുഷ്യൻ പ്രകൃതിയിൽ ഇടപെട്ടിട്ട് സംഭവിക്കുന്ന ഈ വംശനാശത്തെ ഇപ്പോൾ പറയുന്ന ആറാമത്തെ വംശനാശം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആറാമത്തെ ആറാമത്തതാണ് ഈ മനുഷ്യൻ ഇടപെട്ടുകൊണ്ട് സംഭവിക്കുന്ന ഈ വംശനാശം.
ആറാമത്തെ
അല്ലാതെ നമുക്ക് പ്രകൃതിയിൽ ഒരുപാട് വംശങ്ങൾ അപ്രത്യക്ഷമായിട്ടുണ്ട്, പുതിയ വംശങ്ങൾ ഉത്ഭവിച്ചിട്ടുണ്ട്. പക്ഷേ മനുഷ്യൻ്റെ ഇടപെടലുകൾ കൊണ്ടും ധാരാളം ജീവികൾ ഇല്ലാതായിട്ടുണ്ട്, ജീവജാലങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ ജീവികൾ നശിച്ചു എന്ന് പലപ്പോഴും നമുക്കറിയാൻ പറ്റില്ല.
അതെ.
കാരണം എന്താണ്? നശിക്കുന്നതിന് മുമ്പ് നമ്മളവ കണ്ടെത്തിയിട്ടുണ്ടാവില്ല. ഒരുപക്ഷേ മാരകമായ രോഗങ്ങൾക്ക് ചികിത്സിക്കാവുന്ന ഒരു ഔഷധമായിരിക്കും നമുക്ക് നശിച്ചു പോയിട്ടുണ്ടാവുക. ഇതൊന്നും നമുക്കറിയില്ല.
അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഈന്തിൽ മിക്ക സ്ഥലങ്ങളിലും ഈന്തിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം രോഗമുണ്ട്. ഒരു ഒരു വെള്ള കലർന്ന പുക പിടിച്ച മാതിരിയുള്ള ഒരു അവസ്ഥയിലേക്ക് ഈന്ത് നശിച്ചു പോകുന്ന ഒരവസ്ഥയിലാണ് കണ്ടുവരുന്നത്.
അതെ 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 അതെ.
എന്താണ് ഈ ആകസ്മികമായിട്ടുണ്ടായ ഈ രോഗത്തിന് കാരണമായിട്ട് പറയാനുള്ളത്?
ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കണ്ണൂർ ജില്ലയുടെ ചില ഭാഗങ്ങളിലാണ് ആദ്യമായിട്ട് ഇത് ഇങ്ങനെ ഈന്ത് ഉണങ്ങിപ്പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അന്ന് കണ്ണൂർ ജില്ലയിലെ ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനായ ഡോക്ടർ ദിലീപ് ദിലീപും സംഘവും ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ധാരാളം പഠനങ്ങൾ നടത്തിയപ്പോഴാണ് ഇത് ഒരു ശൽക്കപ്രാണി, അതാണ് ഈ ഈന്തിനിങ്ങനെ രോഗം വരുത്തുന്നതെന്നും ഉണങ്ങാൻ കാരണമെന്നും അദ്ദേഹം നിരീക്ഷിച്ചിട്ടുണ്ട്. പിന്നീട് ഇരുപത്തിരണ്ടിന് ശേഷം ഇരുപത്തിനാല് അവസാനമാകുമ്പോഴേക്കും ഇരുപത്തഞ്ചിലും ഇത് കോഴിക്കോട് ജില്ലയിലെ പല ഭാഗങ്ങളിലേക്കും പടർന്നു പിടിച്ചു. അപ്പം പെട്ടെന്നാണ് ഇത് പടർന്നു പിടിക്കുന്നത്.
അതെ അതെ.
ആ എന്നിട്ട് ഈന്തിൻ്റെ ഓലകൾ എന്ത് ചെയ്യുക? ഉണങ്ങിപ്പോവുക. അപ്പം ഇങ്ങനെ ഉണങ്ങിപ്പോയിട്ട് മിക്കവാറും ഈന്തുകൾ നശിച്ചു പോകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇരുപത് കോടി വർഷങ്ങളോളം ഈന്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ട് രോഗങ്ങളെയും അതേപോലെ പ്രതികൂലമായ കാലാവസ്ഥയൊക്കെ. പക്ഷേ ഇത് ഈ രോഗത്തെ ഈന്തിന് അതിജീവിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല.
ഇതൊരു പ്രത്യേകതരം വൈറസാണ്. എങ്ങനെയാണ് ഇത് ഫങ് ഒരു ശൽക്കപ്രാണികളാണ്.
വൈറസ് അല്ല, ശൽക്കപ്രാണികളാണ്, ചെറിയ പ്രാണികളാണ്. ഈ പ്രാണികൾ എങ്ങനെ കേരളത്തിൽ എത്തിപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഈ പ്രാണികൾ രോഗം വരുത്തിയാൽ ഈ പ്രാണികൾ എങ്ങനെ നശിപ്പിക്കണമെന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ സാധാരണ ഉപയോഗിക്കുന്ന കീടനാശിനികളൊന്നും ഇതിനെ കൊല്ലാൻ പര്യാപ്തമല്ല എന്നാണ് ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ആളുകൾ പറയുന്നത്. പിന്നെ പ്രദീപും സംഘവും ഒരു ചികിത്സ മുന്നോട്ട് വെക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇപ്പോൾ ഉണങ്ങിയ ഈന്തുകളുടെ ഇലകൾ വെട്ടിമാറ്റുക, വെട്ടിയെടുത്തിട്ട് ഈന്തിൻ്റെ സമീപത്ത് വെച്ച് തന്നെ കത്തിച്ച് കളയുക.
ഉം, ശരി.
ഇനിയും വെട്ടിമാറ്റാൻ ബുദ്ധിമുട്ട്, ഈന്തിൽ വെച്ച് തന്നെ കത്തിച്ചാലും അത് ഈന്തിനെ കാര്യമായി ബാധിക്കില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ സോപ്പ് കലക്കിയ വെള്ളം ഈന്തിന് മുകളിലൊഴിക്കുക. എന്നിട്ട് വേപ്പെണ്ണ പുരട്ടിക്കഴിഞ്ഞാൽ ഈ രോഗകാരണമായ ഈ ശൽക്കപ്രാണികൾ നശിപ്പിക്കാൻ കഴിയുമെന്നാണ് ഇവർ പറയുന്നത്.
ഈ ശൽക്കപ്രാണികളുടെ ഉപദ്രവം ഈ അടുത്ത കാലത്താണല്ലോ ഇതിലേക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ഇത് ആന്ധ്രയിൽ പണ്ട് കരിമ്പൊക്കെ നശിപ്പിച്ചിരുന്ന ഒരു പ്രാണിയായത്.
ഇതുവരെ ഇല്ലാത്ത ആ
അപ്പോൾ അതെങ്ങനെയാണ് കേരളത്തിൽ എത്തിപ്പെട്ടത്, കണ്ണൂർ ജില്ലയിൽ ഇതെങ്ങനെയാണ് വന്നത് എന്നതിനെക്കുറിച്ചൊന്നും നമുക്ക് വ്യക്തമായ ധാരണയില്ല. അതിനെക്കുറിച്ചൊക്കെ പഠനം ഇനി ആവശ്യമാണ്.
അത് പെട്ടെന്നാണ് ഇതിൻ്റെ വ്യാപനം നടക്കുന്നത് ഈ രോഗത്തിൻ്റെ.
അപ്പോൾ ഇങ്ങനെ അതെ അതെ വളരെ പെട്ടെന്നാണ്. മാത്രമല്ല, ഇപ്പോൾ രസകരമായ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ നാട്ടിലൊക്കെ ധാരാളം ഈന്തുകൾ, കോഴിക്കോട് ജില്ലയിലെ പല ഭാഗങ്ങളിലും കണ്ണൂർ ജില്ലയിലും ധാരാളം ഈന്തുകൾ ഇങ്ങനെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ അടുത്ത കാലത്ത് ഈ ഉണങ്ങിയ ഈന്തുകളിൽ വീണ്ടും തളിരുകൾ വരുന്നുണ്ട്.
അതെ, ആ.
പക്ഷേ അതൊരു ശുഭപ്രതീക്ഷയാണെന്നാണ് നമ്മൾ ധരിച്ചത്. പക്ഷേ ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്ന ആളുകളുടെ അഭിപ്രായത്തിൽ അത് കുറച്ച് കഴിയുമ്പം വീണ്ടും ഇത് ഈ പ്രാണിയുടെ ആക്രമണം വരും പോലും. എന്ന് വെച്ചാൽ ഈ ഈന്തിൻ്റെ ഇലകൾക്കിടയിലും അടിഭാഗത്തൊക്കെ ഈ പ്രാണികൾ നിലനിൽക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ശുഭപ്രതീക്ഷ, തുടർച്ചയായിട്ട് മഴ പെയ്യുന്നത് ഈ പ്രാണികളുടെ പെരുക്കത്തെയും അതേപോലെ പ്രാണികളുടെ അക്രമത്തെയും കുറച്ചൊക്കെ ഗുണകരമാകും എന്നാണ് പറയുന്നത്, തുടർച്ചയായുള്ള മഴ. അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. എന്നാലും നമുക്ക് ഈ ഈന്തുകൾ ഇതിനെ അതിജീവിക്കുമെന്ന് നമുക്ക് ഈ രോഗത്തെ അതിജീവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അതുപോലെ തന്നെ ഈ കാലാവസ്ഥ വ്യതിയാനം ഈ ഔഷധ സസ്യത്തെ ബാധിച്ചതായിട്ട്.
കാലാവസ്ഥാ വ്യതിയാനത്തിനൊന്നും, ഇതുവരെയുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിനൊന്നും എന്ത് ചെയ് സംഭവിച്ചിട്ടില്ല, ഈന്തുകളെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈന്തുകൾക്ക് നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ കാണാത്ത ഒരുപാട് സവിശേഷതകളൊക്കെ ഒരു വൃക്ഷമാണിത്. ഒരു പൂമ്പാറ്റ, ഒരു കാട്ടുവേലി നീലി എന്ന് പറയുന്ന ഒരു പൂമ്പാറ്റ ഈന്തിൽ മാത്രമേ മുട്ടയിടുകയുള്ളൂ. ഈന്തിൽ ഈന്തലകളിൽ മുട്ടയിട്ട് മുട്ട വിരിഞ്ഞു വരുന്ന ഈ പുഴുക്കൾ ഈന്തിലകൾ ഭക്ഷിക്കും, തളിരകൾ. എന്നിട്ട് അത് പ്യൂപ്പയായി പ്യൂപ്പ പൊട്ടിച്ച് പൂമ്പാറ്റ പുറത്തു വരും. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ വിഷാംശത്തെയൊക്കെ അതിജീവിക്കാൻ ഈ പുഴുവിന് സാധിക്കും.
സാധിക്കുന്നുണ്ട്,
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈന്തിലകളിൽ മാത്രം മുട്ടയിടുന്ന ഒരു പൂമ്പാറ്റ, ഹാംസൺസ് എഡ്ജ് ബ്ലൂ എന്നാണ് ഞാൻ ഇംഗ്ലീഷ് പറയുക. അപ്പോൾ ഈന്തുകൾ ഇല്ലാതായാൽ ഈ പൂമ്പാറ്റകൾക്ക് എന്ത് സംഭവിക്കും? പൂമ്പാറ്റകളും നാമാവശേഷമാവും.
കത്തിയിരിക്കും നാമാവശേഷം.
നമുക്കിതുവരെ വേറൊരു ചെടിയിൽ മുട്ടയിടുന്നതായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടില്ല, ഉണ്ടോ എന്നറിയില്ല.
അതെ അതെ,
എന്തായാലും ഈന്തും ഈ പൂമ്പാറ്റയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പം ഒരുപാട് സസ്യങ്ങളും ജന്തുക്കളും പക്ഷികളൊക്കെ തമ്മിലുള്ള ബന്ധം പ്രകൃതിയിൽ നിലനിൽക്കണം. ഒന്ന് നശിച്ചാൽ അത് മറ്റേതിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കും.
ബാധിക്കും. കേരളത്തിലല്ലാതെ മറ്റെവിടെയൊക്കെയാണ് ഈന്ത് നിലവിലുള്ളത്? ഇതൊരു കാർഷിക വിളയായിട്ട് തന്നെ എവിടെയെങ്കിലും വളർത്തി വരുന്നുണ്ട്?
കാർഷിക വിളയായിട്ട് കേരളത്തിൽ പ്രത്യേകിച്ചൊരു അങ്ങനെ ഒരു കൃഷിരീതി ഇപ്പം നടന്നതായിട്ട് അറിവില്ല. എന്നാലും ഇപ്പം കുറച്ച് ആളുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇങ്ങനെ ബോധവൽക്കരണമൊക്കെ നടത്തിയോടുകൂടി ഈന്തുകളിങ്ങനെ വെച്ച് പിടിപ്പിക്കാനൊക്കെ താല്പര്യമൊക്കെ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതെന്തല്ല, വ്യാപകമായിട്ട് ഇല്ല.
കോടാനുകോടി വർഷങ്ങൾ പഴക്കമുള്ള ഈന്ത് ഇന്ന് നാശത്തിലേക്ക് വഴുതി വീഴുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ അപൂർവ സസ്യത്തെ മറ്റേതൊക്കെ തരത്തിൽ സംരക്ഷിക്കാം എന്നുകൂടി ഒന്ന് പറയാമോ?
ഈന്തുകളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ബോധവൽക്കരണമാണ്. കർഷകരുടെ ഇടയ്ക്ക് ഈന്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുക ഒന്ന്. രണ്ട്, ഈന്ത് ഒരു സംരക്ഷിത വൃക്ഷമായിട്ട് പ്രഖ്യാപിക്കുക. ഈന്ത് മുറിക്കുന്നത് ശിക്ഷാർഹമാക്കുക. ഒരു കാരണവശാലും ഈന്ത് മുറിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് തൈകൾ കുട്ടികളിലൂടെയും വിദ്യാർത്ഥികളിലൂടെയും അതേപോലെ കർഷകരിലൂടെയൊക്കെ വിതരണം ചെയ്യുക. അതിന് വനം വകുപ്പ് മുൻകൈയെടുക്കണം, നമ്മൾ ആ അതേപോലെ മറ്റ് സന്നദ്ധ സംഘടനകൾ മുൻകൈയെടുക്കണം.
വിദ്യാലയങ്ങൾ അതുപോലെ തന്നെ
എന്നിട്ട് ഈന്ത് മുളപ്പിച്ച് തൈകൾ വിതരണം ചെയ്യാം. എന്നിട്ടത് വ്യാപകമായിട്ട് കൃഷി ചെയ്യുക. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വംശനാശം നേരിടുന്ന ഈന്തുകളെ സംരക്ഷിക്കാൻ കഴിയും. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര പ്രകൃതി സംരക്ഷണ സമിതി ഇതൊരു വംശനാശം നേരിടുന്ന വൃക്ഷമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, പുതുതായിട്ട് കോഴിക്കോട് ജില്ലയുടെ പൈതൃക വൃക്ഷമാണ് ഈന്ത്. അങ്ങനെയും ഒരു പ്രാധാന്യം നമ്മൾ ഈന്തിന് നൽകിയിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈന്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ വ്യാപകമായ ബോധവൽക്കരണത്തിലൂടെ നമുക്ക് ഈ പ്രാക്തന വൃക്ഷത്തെ, നമ്മൾ കോടാനുകോടി ആ വർഷങ്ങളായി നമ്മൾ ഭൂമിയുള്ള ഒരു അപൂർവ സസ്യത്തെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിലനിർത്തിക്കൊണ്ടുവരാൻ സംരക്ഷിക്കും. ഔഷധ സസ്യങ്ങളിലൊന്നായ ഈന്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇതുവരെ നമ്മോടൊപ്പം ചേർന്നത് പക്ഷി ഗവേഷകനും പേരാമ്പ്ര ഡിഗ്നിറ്റി കോളേജിലെ അധ്യാപകനുമായ ഡോക്ടർ അബ്ദുള്ള പാലേരിയായിരുന്നു. പ്രത്യേകതരമായിട്ടുള്ള ഒരു വിശേഷവുമായി പങ്കുചേർന്നതിന് വയലും വീടും പരിപാടിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി നന്ദി.
പ്രിയ ശ്രോതാക്കളെ, ഇതോടുകൂടി ഇന്നത്തെ വയലും വീടും പരിപാടി സമാപിക്കുന്നു.
വയലും വീടും.